പ്രിയപ്പെട്ടവരെ, പോരിശയാക്കപ്പെട്ട റജബ് ഇരുപത്തേഴിൻ്റെ പകലിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതിനാൽ തന്നെ ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യങ്ങളും ദിക്റുകളും അതിനെക്കുറിച്ചാണ് നമുക്ക് ഇനി പറയാനുള്ളത്. അതുപോലെ തന്നെ റജബ് ഇരുപത്തേഴിൻ്റെ രാവിൽ, അതായത് ഇന്നലത്തെ രാവിൽ നമ്മൾ ചൊല്ലാനും അതുപോലെ തന്നെ പാരായണം ചെയ്യാനുമെല്ലാം നിർദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബിന് മുന്നോടിയായിട്ട് അത് ചെയ്ത് തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. കൂടാതെ ഖുർആനിൽ ഒരു വിശേഷപ്പെട്ട ഒരു അധ്യായമുണ്ട്, സൂറത്തുൽ ഇസ്രാ. ഈ ഇസ്രാ എന്ന സൂറത്തിൽ തന്നെ ഒരു കുഞ്ഞു ആയത്തുണ്ട്. ആ ആയത്ത് നമ്മൾ പതിവാക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. നമുക്ക് അസുഖങ്ങൾ മാറാനും ശാരീരിക അസ്വസ്ഥതകൾ നീങ്ങാനും അതുപോലെ തന്നെ സമാധാനം കൈവരിക്കാനും പിന്നെ സന്തോഷങ്ങൾ നേടിയെടുക്കാനുമെല്ലാം ഉപകാരപ്പെടുന്ന ഒരു കുഞ്ഞു ആയത്താണ് ഈ സൂറത്തിൽ അടങ്ങിയിട്ടുള്ളത്. അതിനെക്കുറിച്ചാണ് നമുക്ക് ഇന്ന് പറയാനുള്ളത്. അൽഹംദുലില്ലാ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലി ബാദില്ലാഹി സ്വാലിഹീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ റജബ് ഇരുപത്തേഴിൻ്റെ പുണ്യമായ പകലിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സോലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഇതെല്ലാം മനസ്സിലാക്കിയത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ കർമ്മശാസ്ത്ര പണ്ഡിതർ, മഹത്തുക്കൾ അവരുടെ കിതാബുകളിൽ പ്രത്യേകിച്ച് യുസന്നു സുന്നത്താക്കപ്പെടും എന്ന് പ്രത്യേകിച്ച് അടിവരയിട്ട് ഈ നോമ്പിനെ കുറിച്ച് പ്രതിപാദിച്ചത്. അതിനാൽ തന്നെ അത്രയും ശക്തമായ പ്രതിഫലം അറ്റ അത്രത്തോളം പ്രതിഫലം നേടിയെടുക്കാൻ പറ്റുന്ന പരിശുദ്ധമായ ഒരു നോമ്പ് തന്നെയാണ് നമ്മളെ റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പ് എന്ന് പറയുന്നത്. അതിനാൽ നമ്മൾ എല്ലാവരും പ്രത്യേകിച്ച് നോമ്പ് നോൽക്കാൻ വേണ്ടി ഒരു മനസ്സും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നോമ്പ് നോൽക്കാൻ പറ്റാത്ത കുറേ ആളുകൾ നമ്മളുടെ കൂട്ടത്തിലുണ്ടാകും. അവരെല്ലാം അള്ളാഹുവിനോട് പ്രത്യേകിച്ച് ദുആ ചെയ്യണം. അള്ളാഹുവേ, എനിക്ക് നോമ്പ് നോൽക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ സന്ദർഭം ഞാൻ രോഗിയായത് കൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നോമ്പിന് എന്താണോ പോരിശ വെച്ചിട്ടുള്ളത് അത് എന്തായാലും നൽകുക തന്നെ ചെയ്യും. പിന്നെ ഉമ്മമാരാണെങ്കിലും സഹോദരിമാരാണെങ്കിലും അവർക്കെല്ലാം ചിലപ്പം പീരീഡ്സ് ചിലപ്പം കയറി വന്നിട്ടുണ്ടാവാം. എങ്കിൽ പോലും ഈ നോമ്പിൻ്റെ നിയ്യത്ത് നിയ്യത്ത് എങ്ങനെയാണോ അതുപോലെയായിരിക്കും നമ്മുടെ ഇബാദത്ത് എന്ന് പറയുന്നത്. നമുക്ക് നിയ്യത്ത് നല്ലതുപോലെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നോമ്പ് അനുഷ്ഠിച്ചവർക്ക് എന്താണോ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് അത് തീർച്ചയായിട്ടും നിങ്ങൾക്കും ലഭിക്കും. അതിനാൽ തന്നെ ഉമ്മമാരാണെങ്കിലും സഹോദരിമാരാണെങ്കിലും തീർച്ചയായിട്ടും അവർക്കെല്ലാം ഇസ്ലാമിൽ നോമ്പ് നോൽക്കാൻ പറ്റാത്തതിൻ്റെ ഒരു മറ അതുണ്ടായത് കൊണ്ടാണ് അവർക്ക് തീർച്ചയായിട്ടും അത് നോമ്പ് എടുക്കാൻ പറ്റാത്തത്. അതിനാൽ തന്നെ അവരെല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയുക, ഇന്നത്തെ രാവിൻ്റെ പോരിശ എന്താണെങ്കിലും റബ്ബേ ഞങ്ങൾക്ക് നീ നൽകണേ, ഞങ്ങൾക്ക് അതിനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ രക്ഷിതാവ് കോടാനുകോടി അല്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖജനാവ് എന്ന് പറയുന്നത് വളരെ വിശാലമാണ്. മാലിക്കുൽ മുൽക്കായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സൃഷ്ടികൾ അടിമകൾ ഉടമയോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തള്ളിക്കളയോ? പ്രത്യേകിച്ചും ഇന്നത്തെ പരിശുദ്ധമായ റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പിൻ്റെ ഈ പരിശുദ്ധമായ ദിനത്തിൽ തീർച്ചയായിട്ടും നമ്മളിൽ എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് രണ്ട് കൈ മലർത്തിക്കൊണ്ട് നമ്മൾ ചോദിക്കുക, പരിശുദ്ധമായ ഈ റജബിൻ്റെ ഇരുപത്തേഴിൻ്റെ പോരിശ എന്താണ് റബ്ബേ, അത് ഞങ്ങൾക്കറിയില്ല, അതെന്താണെങ്കിലും ഞങ്ങൾക്ക് നൽകണേ എന്ന് ആത്മാർത്ഥമാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ സഹോദരിമാർക്കാണെങ്കിലും അതുപോലെ തന്നെ പ്രായാധിക്യമുള്ള എല്ലാവരും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുമല്ലോ, അവരെല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കൈ മലർത്തിക്കൊണ്ട് ചോദിച്ചാൽ എന്തായാലും നമ്മുടെ രാജാതിരാജനായ റബ്ബ് തട്ടിക്കളയില്ല. എന്തായാലും ഈ രാവിൻ്റെ എന്ത് പോരിശയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയിട്ടുള്ളത് അത് നമുക്ക് നൽകുക തന്നെ ചെയ്യും. ആയിരം അറുപത് മാസം ഇബാദത്ത് ചെയ്തതിൻ്റെ കൂലി നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തും. പിന്നെ കൂടാതെ സഹോദരിമാരാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും കഴിവതും ഈ റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പ് മറ്റുള്ളൊരു ദിനങ്ങളിൽ, അതായത് പരിശുദ്ധമായ റമദാൻ മാസം നമ്മളിലേക്ക് അടുക്കുന്നതിന് മുമ്പായിട്ട് നോറ്റി വീട്ടാൻ വേണ്ടി തയ്യാറാകണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് പവിത്രമായ റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പാണല്ലോ. അതിനാൽ തന്നെ നമ്മൾ ദുആ ചെയ്യാൻ മാക്സിമം നമ്മൾ സമയം കണ്ടെത്തണം. അതിനാൽ നാളെ ചെയ്താൽ പോരെ, മറ്റന്നാൾ ചെയ്താൽ പോരെ, കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ പോലും ഇന്നത്തെ രാവിൽ, ഇന്നത്തെ ദിവസം നമ്മൾ ദുആ ചെയ്യുന്നതിലൂടെ ഒരുപാട് നേട്ടങ്ങളാണ് നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത്. ഇന്നലെ ചെയ്ത ആളുകൾക്കും ആ ഒരു നേട്ടം കൈവരിക്കാൻ സാധിക്കും. എങ്കിൽ പോലും ഇന്നത്തെ ഇന്നലത്തെ രാവാണ് ഇന്നത്തെ ദിവസത്തെ പവിത്രമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മളുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞുകൊണ്ട് നമ്മൾ ദുആയിൽ എൻഗേജ്ഡ് ആവാൻ വേണ്ടി തയ്യാറാവണം. നമ്മുടെ പരാതികളും പ്രയാസങ്ങളും പരിഭവങ്ങളും എല്ലാം പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ട് ഇന്ന് അസറിൻ്റെ സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ ദുആ ചെയ്യുന്നതിലൂടെ എന്തായാലും നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ നാഥാനായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പറഞ്ഞ് നമ്മൾ ദുആയിൽ എൻഗേജ്ഡ് ആവാൻ വേണ്ടി തയ്യാറാകണമെന്നതാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. എന്നാൽ ഇന്നലത്തെ പോലെയല്ല ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ നോമ്പുകാരാണ്, റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പുകാരാണ്. അതിനാൽ തന്നെ വളരെ അധികം പോരിശയുള്ള പവിത്രമായ ഇന്നത്തെ ദിനത്തിൽ നമ്മൾ നമ്മുടെ ദുആക്ക് പവറുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനാൽ തന്നെ ഇന്നത്തെ ദിവസം നമ്മൾ മാക്സിമം ദുആ ചെയ്ത് ദിക്റുകളിലായി മുഴുകാൻ വേണ്ടി തയ്യാറാകണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതിനെ നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ റജബ് മാസത്തിൽ നമ്മുടെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ച അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന പരിശുദ്ധമായ ആ ഒരു ദിക്ർ അത് നമ്മൾ മാക്സിമം നമ്മൾ ഒറ്റക്കാണെങ്കിലും കൂട്ടമായിട്ടാണെങ്കിലും മനസ്സുരുകി നമ്മൾ നമ്മുടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട്, നമ്മുടെ രാജാതിരാജനായ മൽക്കുൽ മുൽക്കായ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ചോദിക്കാൻ വേണ്ടി തയ്യാറാകണം. അള്ളാഹുവേ, റജബിലും ഷാബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണമേ, കൂടാതെ റമളാൻ മാസത്തിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്നുള്ള പരിശുദ്ധമായ ആ ദിക്ർ നമ്മൾ ഇന്നത്തെ ദിവസത്തിൽ മാക്സിമം നമ്മൾ ദുആ ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മുടെ കാര്യങ്ങൾ ഉണർത്താൻ വേണ്ടി തയ്യാറാകണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിനാൽ തന്നെ ഈ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കിയാൽ നമ്മളെ റമളാനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കും. ഒരു പ്രയാസവും നൽകില്ല, ഒരു മരണം പോലും സംഭവിക്കില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ ദിവസം നമ്മൾ ഈ ദുആ കബൂലാക്കി കഴിഞ്ഞാൽ മരണം പോലും സംഭവിക്കില്ല. കാരണം നമുക്ക് നേരെ നമ്മളെ റമളാനിലേക്കാണ് നമുക്ക് അള്ളാഹുവിൻ്റെ തൗഫീഖോട് എത്തിച്ചേരുന്നത്. അതിനാൽ തന്നെ നമ്മൾ മാക്സിമം ഈ ദുആ ഇന്നത്തെ ദിവസം പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതിനാൽ ഇന്നത്തെ അസറിനു ശേഷം ഈ ഒരു ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹി അല്ലദീ.
എന്ന് തുടങ്ങുന്ന ഈ ഒരു ദിക്ർ അത് ഇരുപത് പ്രാവശ്യമാണ് നമ്മളോട് പറയുന്നത്. അത് നമ്മൾ ഉരുവിടുന്നതിലൂടെ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ വന്തോഷങ്ങളും ചെറുദോഷങ്ങളും മായ്ച്ചു കളയുന്നല്ല, കരിഞ്ഞു പോകുമെന്നതാണ്. അതിനാൽ തീർച്ചയായിട്ടും നമ്മൾ അസറിൻ്റെ ശേഷം പരമാവധി നമ്മൾ ഈ ദിക്ർ നമസ്കാരത്തിൻ്റെ ശേഷം പ്രാവർത്തികമാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മലക്കുകളോട്, നമ്മുടെ തിന്മകൾ രേഖപ്പെടുത്തിയ മലക്കുകളോട് ഈ ഒരു ഇസ്തിഗ്ഫാറിൻ്റെ ദിക്ർ പതിവാക്കുന്നവരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, തീർച്ചയായിട്ടും ഇതാരാണോ പതിവാക്കുന്നത്, ആരാണോ ഇന്നത്തെ ദിവസം ചൊല്ലുന്നത്, അവരുടെ തിന്മകൾ മായ്ച്ചു കളയണമെന്നല്ല, കരിച്ചു കളയണം. പൂർണ്ണമായിട്ടും ആ ഏട്, തിന്മയുടെ ആ ഏട് പൂർണ്ണമായിട്ടും കരിച്ചു കളയണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർഡർ ചെയ്യുന്നത്. അതിനാൽ അത്രത്തോളം പോരിശയുള്ള, അത്രത്തോളം പവിത്രമുള്ള, അത്രത്തോളം പ്രാധാന്യമുള്ള ഇസ്തിഗ്ഫാറിൻ്റെ ഒരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹ് ഇല്ലാലിം എന്ന് തുടങ്ങുന്ന ഈ പവിത്രമായ ദിക്ർ. അതിനാൽ തന്നെ നമ്മൾ ഈ എഴുപത് തവണ നമ്മൾ നമുക്ക് കഴിയുന്ന രീതിയിൽ നമ്മൾ ഇന്നത്തെ ദിനത്തിൽ ഇത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി തയ്യാറാകണമെന്നത് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെയും എന്നെയും ഓർമ്മപ്പെടുത്തുകയാണ്. കൂടാതെ ഇനി കേട്ടോളൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ ഒരു പകലിന് ഈ പകലിന് ഇത്രത്തോളം പോരിശുണ്ടാകാൻ കാരണം എന്താ? അത് ഇന്നലെ ചേർന്ന് നിന്ന ആ ഒരു രാവാണ്, ആ ഒരു പരിശുദ്ധ രാവാണ് മിഹ്റാജ് രാവിൻ്റെ ആ ഒരു പരിശുദ്ധ രാവ്. നമ്മുടെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടമ അടിമ ഉടമയെ കണ്ട ദർശിച്ച പരിശുദ്ധമായ ആ ഒരു രാവ്, മിഹ്റാജിൻ്റെ രാവിൻ്റെ ആ ഒരു പോരിശയാണ് ഇന്നത്തെ ഒരു പകലിനെ പവിത്രമാക്കിയത്. അതുകൊണ്ടാണ് അത്രത്തോളം പോരിശ ഇന്നത്തെ ആ ഒരു പകലിന് കയറി വന്നത്. അതിനാൽ തന്നെ പരിശുദ്ധമായ രാവിലെ പരിശുദ്ധ ഖുർആനിൽ പരിശുദ്ധമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ഒരു സൂറത്തുണ്ട്, സൂറത്ത് സുബ്ഹാന. സൂറത്ത് സുബ്ഹാന അത്രത്തോളം പവിത്രമായ, അത്രത്തോളം ശ്രേഷ്ഠമായ, അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു സൂറത്താണ് സൂറത്ത് സുബ്ഹാന. അതേതാ സൂറത്ത്? സൂറത്ത് സുബ്ഹാന അത് നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. സൂറത്ത് സുബ്ഹാനല്ലദി സുബ്ഹാനല്ലദി തുടങ്ങുന്ന സൂറത്ത്, അതാണ് സൂറത്ത് ഇസ്രാ. സൂറത്ത് ഇസ്രായിൻ്റെ മറ്റൊരു പേരാണ് സൂറത്ത് സുബ്ഹാന. അതുപോലെ തന്നെ ബനു ഇസ്രായേൽ, അത് ഞങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? അത് നമ്മൾ കേട്ടിട്ടുള്ളതാണ് സൂറത്ത് ഇസ്രാ എന്ന് പറയുന്നത്. ആ സൂറത്ത് ഇസ്രായിലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദൂതരായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയ ആ ഒരു സംഭവ വികാസ വികാസങ്ങളെ ഉൾപ്പെടുത്തിയിട്ട് കൊണ്ടുള്ള ഒരു സൂറത്താണ് സൂറത്ത് ഇസ്രാ എന്ന് പറയുന്നത്. ആ ഒരു സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുന്നതിലൂടെ, പ്രത്യേകിച്ച് നമ്മൾ സാധാരണ നമ്മൾ പാരായണം ചെയ്യാത്തതാണ് എങ്കിൽ പോലും ഇന്നത്തെ പരിശുദ്ധമായ ദിനത്തിൽ നമ്മൾ പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് ബെനഫിറ്റ്സ്, ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയും. മാത്രമല്ല, നമ്മളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എല്ലാം നീക്കി കിട്ടാൻ ഈ പരിശുദ്ധമായ ഒരു സൂറത്ത് കാരണമാണ് എന്നതാണ് വസ്തുത. അതിനാൽ പരിശുദ്ധമായ ഈ സൂറത്തിൽ ഒരു കുഞ്ഞ് ആയത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ ആയത്ത് നമ്മൾ ഇന്നത്തെ ദിവസം പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിക്കുമെന്നതാണ്. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് ഈ പരിശുദ്ധമായ സൂറത്തിനെ കുറിച്ച് പറഞ്ഞത്? ഈ സൂറത്ത് പതിവാക്കുന്നതിലൂടെ ബനു ഇസ്രായേൽ സൂറത്തു ഇസ്രാ എന്ന ഈ സൂറത്ത്, കേവലം ഈ സൂറത്ത് ഇസ്രായേലിൻ്റെ ചരിത്രം പരാമർശിക്കുന്ന വിവരിക്കുന്ന ഒരു സൂറത്ത് എന്ന രീതിയിൽ കണ്ടാൽ പോരാ. ഈ സൂറത്ത് ചില്ലറ സൂറത്തൊന്നുമല്ല. ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് പ്രാധാന്യങ്ങളും ഓരാ ഒരുപാട് നന്മകളും കൈവരിക്കാൻ പറ്റുന്ന അതിന് പര്യാപ്തമായ ഒരു സൂറത്താണ് സൂറത്തുൽ ഇസ്രാ, സൂറത്തുൽ ബനു ഇസ്രായേൽ, സൂറത്ത് സുബ്ഹാന എന്ന് പറയുന്ന ഈ സൂറത്ത്. കഴിയുമെങ്കിൽ ഇന്ന് പാരായണം ചെയ്ത് നോക്കണം ഈ പരിശുദ്ധമായ സൂറത്ത്. ഇന്നത്തെ പകലിന് ഇത്ര പോരിശ കിട്ടാനും കൊല്ലക്കണക്കിന് ഇബാദത്ത് ചെയ്ത കൂലി നേടിയെടുക്കാനും പര്യാപ്തമായത് ഇന്നലത്തെ പരിശുദ്ധമായ രാവാണ്, മിഹ്റാജിൻ്റെ രാവാണ്. ആ മിഹ്റാജ് രാവിൻ്റെ സംഭവ വികാസങ്ങളെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനെയെല്ലാം രേഖപ്പെടുത്തുന്ന പരിശുദ്ധമായ സൂറത്താണ് സൂറത്തു ഇസ്രാ, സൂറത്തു സുബ്ഹാന എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്ത്. അതിനാൽ തന്നെ പരിശുദ്ധമായ സൂറത്ത് നമ്മൾ പതിവാക്കുന്നതിലൂടെ, ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് നമ്മൾ പാരായണം ചെയ്യുന്നതിലൂടെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, നമ്മളുടെ മാനസികവും ശാരീരികവുമായ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീങ്ങാനും പര്യാപ്തമായ സൂറത്താണ് സൂറത്തുൽ ഇസ്രാ എന്ന് പറയുന്നത്. സൂറത്ത് ഒരാൾക്ക് പാരായണം ചെയ്യാൻ സൗഭാഗ്യം ലഭിച്ചാൽ ഇത് നാളെ ചെയ്താൽ ഈ കൂലി കിട്ടില്ലേ? മറ്റന്നാൾ ചെയ്താൽ കിട്ടില്ലേ? ഇന്നലെ ചെയ്താൽ കിട്ടില്ലേ? കിട്ടും തീർച്ചയായിട്ടും. പക്ഷേ ഇന്നത്തെ ഈ ദിവസം നമ്മൾ പാരായണം ചെയ്യുന്നതിൻ്റെ ആ ഒരു ബെനഫിറ്റ്സ്, അതിൻ്റെ ഒരു പ്രതിഫലം അത് നമുക്ക് ഇന്നാണ് നമുക്ക് ലഭിക്കാൻ സാധിക്കുള്ളൂ. കാരണം ഇന്നാണ് ഈ സൂറത്ത്, ഇന്ന് ഇന്നാണ് ഈ സൂറത്തിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്നത്. അതിനാൽ അത്രത്തോളം മഹത്തരമായ, അത്രത്തോളം പ്രാധാന്യമുള്ള ഈ സൂറത്ത് ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാനും നേടിയെടുക്കാനും സാധിക്കുമെന്നതാണ് ഹദീസിൽ നിന്ന് വ്യക്തമാവുന്നത്. ഈ പരിശുദ്ധമായ സൂറത്തുൽ ഇസ്രാ, ബനു ഇസ്രായേൽ സൂറത്ത് ഒരാൾ പാരായണം ചെയ്താൽ എന്താണ് കൂലി കിട്ടുന്നത്? പരിശുദ്ധമായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, കേവലം ഈ സൂറത്ത് ഇസ്രായേലിൻ്റെ ചരിത്രം പരാമർശിക്കുന്ന, വിവരിക്കുന്ന ഒരു സൂറത്ത് എന്ന രീതിയിൽ കണ്ടാൽ പോരാ. ഈ സൂറത്ത് ചില്ലറ സൂറത്തൊന്നുമല്ല. ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് പ്രാധാന്യങ്ങളും ഓരാ ഒരുപാട് നന്മകളും കൈവരിക്കാൻ പറ്റുന്ന അതിന് പര്യാപ്തമായ ഒരു സൂറത്താണ് സൂറത്തുൽ ഇസ്രാ, സൂറത്തുൽ ബനു ഇസ്രായേൽ, സൂറത്ത് സുബ്ഹാന എന്ന് പറയുന്ന ഈ സൂറത്ത്. ഇങ്ങനെ ആ ഖുർആൻ ഓതി വരുമ്പോൾ, ആയത്ത് ഓതി വരുമ്പോൾ മാതാപിതാക്കളോടുള്ള ബഹുമാന ആദരവ് എത്തുന്ന ആ സൂചകമായ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത് കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സിന് അൽഹംദുലില്ലാ ഒരു മയമുണ്ടാകുന്നു. എന്നാൽ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സ്വർഗത്തിൽ ഒരു കിത്വാർ അവനക്ക് നൽകുമെന്നാണ്, ഉന്നത പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് നൽകുമെന്നാണ്. അതിനാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനുള്ള സൗഭാഗ്യം നൽകുമാറാകട്ടെ. മറ്റൊരു കാര്യം കേട്ടോളൂ. സംസാരം സ്ഫുടമായിട്ട് സംസാരിക്കുക, പ്രഭാഷണം നല്ല പ്രഭാഷണ ശൈലി, അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുക. പിന്നെ കൂടാതെ പ്രഭാഷണ സദസ്സുകളിലും മറ്റും നമുക്ക് നല്ല സ്ഫുടമായിട്ട് സംസാരിക്കാൻ, സുന്ദരമായിട്ട് സംസാരിക്കാൻ. പിന്നെ നമ്മുടെ മക്കളിലാണെങ്കിലും ചില ആളുകളിൽ സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന സമയത്ത് വിക്ക് കയറി വരാറുണ്ട്, കുഞ്ഞിപ്പ് കയറി വരാറുണ്ട്. അപ്പം അതിനെല്ലാം പരിഹാരമായിട്ട് അതിനെല്ലാം അതെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ പരിശുദ്ധമായ സൂറത്ത്, സൂറത്തുൽ ഇസ്രാ എന്ന സൂറത്ത് ഒരു പാത്രത്തിൽ, ഒരു പിഞ്ഞാണത്തിൽ മഷി എഴുതി, നമുക്ക് ഹലാലായിട്ടുള്ള ഒരു മഷി, പേനമഷി കൊണ്ട് നമ്മൾ എഴുതിയിട്ട് തേനിൽ ചാലിച്ച് കുടിച്ചാൽ, ദിവസവും രാവിലെയും വൈകുന്നേരവും തേനിൽ ചാലിച്ച് കുടിച്ചാൽ അൽഹംദുലില്ലാ ആ ഒരു പ്രയാസം മാറിക്കിട്ടുമെന്നതാണ് പരിശുദ്ധമായ ഈ സൂറത്തിൻ്റെ മറ്റൊരു സവിശേഷത. അതിനാൽ തന്നെ നിരന്തരമായി നമ്മൾ ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് സുന്ദരമായിട്ട് സ്ഫുടമായിട്ട് സംസാരിക്കാനും അതുപോലെ തന്നെ പ്രഭാഷണ സദസ്സുകളിലും മറ്റും മറ്റുള്ള ആളുകളോടും നമ്മൾ സംവദിക്കുമ്പോഴെല്ലാം സുന്ദരമായിട്ട് നമുക്ക് <clears throat> manage ചെയ്യാനും സാധിക്കുമെന്നത് ഈ പരിശുദ്ധമായ സൂറത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. പിന്നെ വേറൊരു സവിശേഷത നമുക്ക് പറയാനുള്ളത് കേട്ടോളൂ. മാനസികമായ വിഭ്രാന്തി ഉള്ളവർ, മാനസിക സമ്മർദ്ദമുള്ളവർ, മനസ്സിന് നിയന്ത്രിക്കാൻ പറ്റാതെ മാനസികമായ വിഭ്രാന്തി അനുഭവപ്പെടുന്ന ആളുകൾക്ക് ഈ സൂറത്തിൻ്റെ നാൽപ്പത്തി ആറാമത്തെ ആയത്ത്, ഈ പരിശുദ്ധമായത്ത് ആയത്ത് പതിവാക്കുന്നതിലൂടെ അങ്ങനെയുള്ള ആ ഒരു പ്രയാസം മാറിക്കിട്ടും. മാനസിക സമ്മർദ്ദമായിട്ട് മാനസിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ പരിശുദ്ധമായ ആയത്ത് നാൽപ്പത്താറാമത്തെ ഈ ആയത്ത് പതിവാക്കുന്നതിലൂടെ ആ ഒരു പ്രയാസങ്ങൾ മാറിക്കിട്ടും. മാത്രമല്ല, ശത്രുക്കളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ വേണ്ടിയിട്ടും ഈ പരിശുദ്ധമായ സൂറത്ത് ഇസ്രായിൻ്റെ നാൽപ്പത്തഞ്ചാമത്തെ ആയത്ത് നമ്മൾ പ്രാവർത്തികമാക്കുന്നതിലൂടെ തീർച്ചയായിട്ടും നമുക്ക് അവരിൽ നിന്ന് രക്ഷ നേടാനും സാധിക്കും. ഇപ്പോൾ ശത്രുക്കൾ നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നുണ്ടാവാം, ഫ്രണ്ട്സുകളിൽ നിന്നുണ്ടാവാം, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നെല്ലാം നമുക്ക് ശത്രുക്കളുണ്ടാവാം. അപ്പോൾ അതിനാൽ തന്നെ അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഈ പരിശുദ്ധമായ സൂറത്തുൽ ഇസ്രായിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്ത്, ഈ തുടങ്ങുന്ന ആയത്ത് നമ്മൾ പ്രാവർത്തികമാക്കുന്നതിലൂടെ തീർച്ചയായിട്ടും നമുക്ക് അള്ളാഹുവിൻ്റെ ആ തൗഫീഖോടുകൂടെ അവരിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈകാര്യം ചെയ്യണം പറഞ്ഞിട്ട് അബൂ ലഹബിൻ്റെ ഭാര്യ വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കറിയാം അബൂ ലഹബ് തബ്ബത്തിയദ അബീ ലഹബി അല്ലേ, അബൂ ലഹബിൻ്റെ കൈകളും കാലുകളും എല്ലാം നശിക്കട്ടെ എന്ന് പറയുന്ന ആ ഒരു സൂറത്ത് ഇറങ്ങിയതിൻ്റെ പ്രതികാരത്തിനായിട്ട് അവൻ്റെ ഭാര്യ കടന്നു വരുമ്പോൾ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കടന്ന് അരികിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ അതിൻ്റെ കൂടെ അബൂബക്കർ സിദ്ദീഖ് റളി അള്ളാഹുവിനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ തങ്ങളോട് സിദ്ദീഖ് റളി അള്ളാഹുവിന് പറയുന്നുണ്ട്, അങ്ങ് ഇവിടുന്ന് മാറിപ്പോയിക്കോളൂ, അബൂലഹബിൻ്റെ ഭാര്യ വളരെ കലിപ്പോട് കൂടി ആണ് കടന്നു വരുന്നത്, അതിനാൽ അവർ എന്തെങ്കിലും നമ്മെ ചെയ്യുമെന്ന് പറയുമ്പോൾ തങ്ങൾ പറഞ്ഞത് ഒരു വിഷമവുമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല, അവരെ നമുക്ക് അവർ അവർക്ക് എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, തൊടാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അബൂബക്കർ അലി അള്ളാഹുവിൻ്റെ അടുക്കൽ വരുമ്പോൾ എവിടെയാണ് നിങ്ങളുടെ ഫ്രണ്ട്സ് എവിടെ, ഫ്രണ്ട് എവിടെ, സ്വഹാബ എവിടെ എന്ന് ചോദിക്കുന്ന സമയത്ത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികെ ഉണ്ടായിട്ട് പോലും അബൂ ലഹബിന്റെ ഭാര്യയ്ക്ക് കാണാൻ സാധിച്ചില്ല. അതെന്തുകൊണ്ടാണ്? ഈ ഈ ആയത്തിന്റെ, ഈ കുഞ്ഞായത്തിന്റെ പവർ കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരു മറയിട്ടു. അതിനാൽ തന്നെ അബൂ ലഹബിന്റെ ഭാര്യയ്ക്ക് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദർശിക്കാൻ സാധിച്ചില്ല എന്നാണ് ഹദീസിൽ നമുക്ക് വ്യക്തമാകുന്നത്. അതിനാൽ തന്നെ ഈ കുഞ്ഞായത്ത് നമ്മൾ പ്രാവർത്തികമാക്കുന്നതിലൂടെ ശത്രുക്കളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കുമെന്നത് വളരെ നല്ല രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനി പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തിന്റെ എൺപത്തിരണ്ടാമത്തെ ആയത്ത് അത് ഷിഫായിന്റെ ആയത്താണ്. നമ്മൾ സന്ദർശനത്തിന് പോകുമ്പോൾ രോഗിയുടെ ശിരസിൽ മന്ത്രിച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ രോഗിക്ക് തീർച്ചയായിട്ടും ശമനം ലഭിക്കും. നിരന്തരമായിട്ട് നമ്മൾ ആ രോഗിയുടെ തലയിൽ ഈ കുഞ്ഞു ആയത്ത്, ഈ എൺപത്തിരണ്ടാമത്തെ ആയത്ത് നമ്മൾ മന്ത്രിച്ച് ഓദിച്ച് ഓതി മന്ത്രിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും ആ രോഗിക്ക് ഷിഫാവ് ലഭിക്കുമെന്ന് മാത്രമല്ല, ആ ഒരു രോഗം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ആ ഒരു ആയത്ത് ഇതാണ്. ഇനി ഈ സൂറത്തിന്റെ നൂറ്റി ആറാമത്തെ ആയത്ത്, ഈ ആയ ആയത്ത് മാനസിക വിഭ്രാന്തി, ടെൻഷൻ, പ്രയാസം, നമുക്ക് വല്ലാത്തൊരു പ്രയാസമുണ്ട്, മാനസിക സമ്മർദ്ദമുണ്ട്, മാനസിക ഒരു വിഭ്രാന്തി അത് അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു സൂറത്തിന്റെ നൂറ്റിയാറാമത്തെ ആയത്ത് പതിവാക്കുന്നതിലൂടെ അങ്ങനത്തെ ഒരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്. അത്രത്തോളം പ്രാധാന്യമുള്ള പവിത്രമുള്ള മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്ത് ഇസ്രാ. അതിനാൽ തന്നെ റജബ് ഇരുപത്തേഴിൻ്റെ പരിശുദ്ധമായ ഈ ഒരു പകലിൽ നമ്മൾ എന്തായാലും കഴിയുന്ന ആളുകൾ പാരായണം ചെയ്യാൻ വേണ്ടി തയ്യാറാകണമെന്നാണ് ഈ അവസരത്തിൽ നമുക്ക് എനിക്ക് പറയാനുള്ളത്.
ഇതാണ് ആ ഖുർആനിൻ്റെ രണ്ടായത്ത്.
അതിനാൽ തന്നെ ഇനി ഒരു റജബ് മാസത്തെ നമുക്ക് വരവേൽക്കാൻ സാധിക്കുമോ എന്ന് അറിയത്തില്ല. അള്ളാഹുവിൻ്റെ തൗഫീക്കോട് കൂടെ ഇനിയും നമുക്ക് ഒരുപാട് റജബ് മാസത്തെ വരവേൽക്കാനും സ്വീകരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകുമാറാകട്ടെ. കൂടാതെ നമ്മൾ ചെയ്ത എല്ലാ അമലുകളും സ്വാലിഹായ അമലുകളായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്തു പോയ എല്ലാ വന്തോഷങ്ങളും ചെറുദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പവിത്രമായ ഈ ദിവസത്തിൻ്റെ ഈ ദിനത്തിൻ്റെ പോരിശ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് പുറത്തു നൽകുമാറാകട്ടെ. കൂടാതെ ഈ റജബ് മാസത്തെ പൊരുത്തം കിട്ടുന്ന മുത്തക്കീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പാവപ്പെട്ടവരായ നമ്മയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ഇസ്ലാമിക് ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഇസ്ലാമിക് ടോപ്പിക്ക് നിങ്ങൾക്ക് വീണ്ടും ലഭിക്കാൻ വേണ്ടി Yaseen Yasu vlog subscribe ചെയ്യുക. കൂടാതെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഇൻഷാ അല്ലാ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.